ഒറ്റ ചാൻസിൽ നമുക്ക് set chemistry എങ്ങനെ ക്ലിയർ ചെയ്യാം? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ set chemistry എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണോ നിങ്ങൾ? ഇതിനു മുമ്പ് set exam എഴുതിയിട്ടുണ്ടോ? അതിൽ ഫെയിലായ പേടിയുണ്ടോ? അതേപോലെ തന്നെ സെറ്റിൻ്റെ സിലബസ് കണ്ടിട്ട് കുറേ പേർക്കൊക്കെ ടെൻഷനായിട്ടുണ്ട് അല്ലേ? എങ്കിൽ ഈ വിധ യാതൊരു ടെൻഷനും വേണ്ട. ഒരൊറ്റ ചാൻസിൽ തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് set chemistry. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ സിലബസിൽ സെലക്റ്റീവായിട്ടുള്ള കുറേ ടോപ്പിക്സ് പഠിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ ടോപ്പിക്സ് മുഴുവനും കവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉള്ള മേഖലകൾ കണ്ട് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് പഠിക്കുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ സെറ്റ് ഈസിയായി ക്ലിയർ ചെയ്യാം. ഉദാഹരണമായി പറഞ്ഞാൽ ഇനോർഗാനിക് കെമിസ്ട്രിയിൽ നമുക്കറിയാം സെലക്റ്റഡ് ആയിട്ടുള്ള പി ബ്ലോക്ക്, ഡി ബ്ലോക്ക് അങ്ങനെയൊക്കെയുള്ള കുറേ ടോപ്പിക്സ് ഉണ്ട്, ജനറൽ ആയിട്ട് വരുന്ന ടോപ്പിക്സ്. അതിനോടൊപ്പം നമ്മളുടെ കോർഡിനേഷൻ കെമിസ്ട്രി, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇനോർ ഇനോർഗാനിക്കിൽ നിന്നുള്ള ആ ഒരു കംപ്ലീറ്റ് മാർക്കും നമുക്ക് സ്കോർ ചെയ്യാം. നമ്മൾ അതിനുശേഷം നമ്മൾ ഓർഗാനിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഫോട്ടോ കെമിസ്ട്രി റിയാക്ഷൻസ് ഉണ്ട്, പെരിസൈക്ലിക് റിയാക്ഷൻസ് ഉണ്ട്, അതേപോലെ തന്നെ ആരോമാറ്റിസിറ്റി, നെയിമിംഗ് റിയാക്ഷൻസ്, ഇതൊക്കെ സെലക്റ്റീവായിട്ട് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ ഓർഗാനിക്കിൻ്റെ പോർഷനിൽ നിന്നുള്ള മാർക്ക് നമുക്ക് ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷമാണ് സ്പെക്ട്രോസ്കോപ്പി. നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഏരിയ ആണ് സ്പെക്ട്രോസ്കോപ്പി. സ്പെക്ട്രോസ്കോപ്പി എല്ലാ ടൈപ്പ് സ്പെക്ട്രോസ്കോപ്പിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ പല പല സെറ്റ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സ്പെക്ട്രോസ്കോപ്പി വളരെ നന്നായി പഠിക്കുക. സ്പെക്ട്രോസ്കോപ്പിയിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ പോലും നമുക്ക് മിസ്സാവാത്ത രീതിയിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളുടെ ഫിസിക്കൽ കെമിസ്ട്രിയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം നമ്മൾക്ക് ഇലക്ട്രോ കെമിസ്ട്രി ഉണ്ട്, കാറ്റാലിസിസ് ഉണ്ട്, തെർമോഡൈനാമിക്സ് ഉണ്ട്. അങ്ങനെ ആ പോർഷനുകളൊക്കെ നമുക്ക് കവർ ചെയ്യാം, ക്വസ്റ്റ്യൻ ഓറിയൻറ്റഡ് ആയിട്ട് കവർ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് തിയററ്റിക്കൽ കെമിസ്ട്രി, ക്വാണ്ടം മെക്കാനിക്സ് ഇങ്ങനെയുള്ള പോർഷൻസ് കൂടി കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് set exam വളരെ ഈസിയായി ക്ലിയർ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അതിനായി നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നമ്മൾ ആദ്യം തന്നെ നമുക്ക് വ്യക്തമായ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക, എങ്ങനെ നമ്മൾക്ക് പഠിക്കാം. അതിനോടൊപ്പം തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും സെറ്റിൻ്റെ മാത്രമല്ല നെറ്റിൻ്റെയും അതേപോലെ നമുക്ക് നമ്മളുടെ ഈ ഒരു പോർഷനിൽ നിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്യുക. ഇതാണ് നമുക്ക് ചെയ്യാനുള്ള രണ്ട് കാര്യങ്ങൾ. അപ്പോൾ സെറ്റ് എക്സാമിനെ കുറിച്ച് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുന്നതിനായി ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി കൃത്യം ഏഴ് മണിക്ക് നമ്മൾ ഒരു വെബിനാർ നടത്തുന്നുണ്ട്.
അപ്പോൾ ആ ഒരു വെബിനാറിൽ നിങ്ങൾക്ക് സെറ്റ് എക്സാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ ടെൻഷനുകളും നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമുക്ക് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും അതിൽ അതിലൂടെ നമുക്ക് ദൂരീകരിക്കാം. അങ്ങനെ സെലക്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് സെലക്ട് ചെയ്ത് പഠിച്ച് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് ഈ ഒരു set exam നമുക്ക് ഒറ്റ തവണ കൊണ്ട് തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കണം. അപ്പോൾ ഈ വെബിനാറിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യൂ.